മണ്ഡലമാസം കൂടി ആരംഭിച്ചതോടെ ദേശീയപാതയിൽ വൻ ഗതാഗത തിരക്ക്. പാലിയേക്കര ടോൾ പ്ലാസയിലും അടിപ്പാത നിർമ്മാണം നടക്കുന്ന ആമ്പല്ലൂരിലും നൂറുകണക്കിന് വാഹനങ്ങളാണ് ഗതാഗത കുരുക്കിൽപ്പെട്ടത്. ഞായറാഴ്ച അവധി ദിനം കൂടിയെത്തിയതോടെ തിരക്കേറിയെന്ന് കരുതുന്നു. ടോൾ പ്ലാസയിൽ എറണാകുളം ഭാഗത്തേക്കുള്ള ദിശയിലാണ് തിരക്കുണ്ടായത്. ഉച്ചതിരിഞ്ഞ് വാഹനത്തിരക്ക് പാലിയേക്കര മേൽപ്പാലം വരെയും നീണ്ടു. അവധി ദിവസങ്ങളിൽ ആമ്പല്ലൂരിലും എറണാകുളം ഭാഗത്തേക്കുമാണ് തിരക്കേറുന്നത്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലും എറണാകുളം ഭാഗത്തേക്ക് തിരക്കുണ്ടായി. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഗതാഗത പരിഷ്കാരം നടപ്പിലാക്കിയ ശേഷം ആമ്പല്ലൂരിൽ തൃശൂർ ഭാഗത്തേക്കുള്ള പാതയിൽ തിരക്ക് കുറഞ്ഞെങ്കിലും ശനിയാഴ്ച രാത്രിയിൽ വലിയ ഗതാഗത കുരുക്കുണ്ടായി. രാത്രി 10-ന് ആമ്പല്ലൂരിലെ ഗതാഗത കുരുക്ക് നന്ദിക്കര വരെ നീണ്ടു. മുക്കാൽ മണിക്കൂർ വരെ എടുത്താണ് വാഹനങ്ങൾ ആമ്പല്ലൂർ പിന്നിട്ടതെന്ന് യാത്രക്കാർ പറഞ്ഞു. ദേശീയപാതയിലെയും ടോൾ പ്ലാസയിലെയും തിരക്ക് പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റി കാര്യക്ഷമമായി ഇടപെടണമെന്നും യാത്രക്കാർ ആവശ്യപ്പെട്ടു.